പൊന്നാനി താലൂക്ക് ആശുപത്രിയിലെ പേഷ്യന്റ് മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെ കേടുപാടുകൾ പരിഹരിച്ചു. ടോക്കൺ സിസ്റ്റം പൂർവ്വസ്ഥിതിയിലായതോടെ തിരക്കിനും കുറവ്. ആശുപത്രിയിലെ തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ പേഷ്യന്റ് മാനേജ്മെന്റ് സിസ്റ്റമാണ് മാസങ്ങളായി തകരാറിലായി കിടന്നിരുന്നത്. ഇതുമൂലം നീണ്ട നിരയാണ് ടോക്കൺ കൗണ്ടറുകൾക്ക് മുന്നിലുണ്ടായിരുന്നത്. പൊന്നാനി നഗരസഭ ഡിഎംആർസിയുടെ മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് പേഷ്യന്റ് മാനേജ്മെന്റ് സിസ്റ്റം ഏർപ്പെടുത്തിയിരുന്നത്. അവശരായ രോഗികൾക്ക് ഒപി ടിക്കറ്റ് എടുക്കുന്നതിനും ഡോക്ടറെ കാണുന്നതിനും മരുന്ന് വാങ്ങുന്നതിനും വേണ്ടി മണിക്കൂറുകളോളം വരി നിൽക്കേണ്ട അവസ്ഥയാണുള്ളത്. സിസ്റ്റത്തിന്റെ ഭാഗമായി ആശുപത്രിയിൽ വരുന്ന രോഗിക്ക് പ്രവേശന കവാടത്തിൽ സ്ഥാപിച്ച ടോക്കൺ ഡിസ്പെൻസറിൽ നിന്ന് നേരിട്ട് ടോക്കൺ എടുക്കുകയും തുടർന്ന് ഒപി കൗണ്ടറിന് മുന്നിൽ സ്ഥാപിച്ച കസേരയിലിരുന്നാൽ ടോക്കൺ നമ്പർ പ്രകാരം കൗണ്ടറിൽ നിന്ന് ടിക്കറ്റുകൾ നൽകുകയുമായിരുന്നു. ഏത് വിഭാഗം ചികിത്സയാണോ ആവശ്യം എന്നതിനനുസരിച്ച് നൽകുന്ന ടിക്കറ്റ് ഉപയോഗിച്ച് ഒപി ബ്ലോക്കിൽ കാത്തിരുന്നാൽ ഊഴമനുസരിച്ച് ഡോക്ടറെ കാണാൻ കഴിഞ്ഞിരുന്നു. General medicine, ENT, surgery, ortho, ophthalmology എന്നീ വിഭാഗങ്ങൾക്കായി പ്രത്യേക ബ്ലോക്കുകളിലായി തിരിച്ചാണ് ഔട്ട് പേഷ്യന്റ് സേവനം ലഭ്യമാക്കിയിരുന്നത്. എന്നാൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ലാതായതോടെ പ്രത്യേക മുറികളിലെ പരിശോധന നിലയ്ക്കുകയും ജനറൽ ഒപി മാത്രമായി മാറുകയും ചെയ്തു. പ്രതിഷേധം ശക്തമായതോടെയാണ് പേഷ്യന്റ് മാനേജ്മെന്റ് സിസ്റ്റം പുനഃസ്ഥാപിച്ചത്. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.